നമസ്കാരം, Truevision News മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഖലീൽ ജിബ്രാന്റെ വാക്ക് കടമെടുക്കുകയാണ്. ഋതുക്കളുടെ സഹായമില്ലാതെ വളരുകയും വിടരുകയും ചെയ്യുന്ന ഒരേ ഒരു പുഷ്പം പ്രണയം മാത്രമാണ്. ഇതിവിടെ പറയാൻ കാരണം വേറൊന്നുമല്ല, വിശദീകരിക്കുന്നതിന് മുൻപ് ഒരു വീഡിയോ കണ്ടിട്ട് വരാം. ഇത് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം വിവാഹിതരായ സുബിലാൽ ശാന്തിനി ദമ്പതികൾ. വെറുമൊരു ചക്രക്കസേരയിൽ ഒതുങ്ങിപ്പോവേണ്ടിയിരുന്ന സുബിലാലിന് പുതിയ ജീവിതം ലഭിച്ചത് സോഷ്യൽ മീഡിയ വഴിയാണ്. ശാന്തിനി എന്ന പെൺകുട്ടി സോഷ്യൽ മീഡിയ വഴിയാണ് സുബിലാലിനെ കണ്ടുമുട്ടുന്നത്. എന്ത് പ്രതിസന്ധി സംഭവിച്ചാലും ജീവിതചക്രം മുന്നോട്ട് തന്നെ നീങ്ങുമെന്ന നിശ്ചയദാർഢ്യം അരക്കിട്ടുറപ്പിച്ച് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. സുബിലാലിന്റെയും ശാന്തിനിയുടെയും വിവാഹ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മോടൊപ്പം ചേരുന്നു.
സുബിലാൽ നമസ്കാരം, Truevision News സ്വാഗതം.
നമസ്കാരം നമസ്കാരം.
അപ്പൊ നിങ്ങൾ മാരേജ് കഴിഞ്ഞ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾ സോഷ്യൽ മീഡിയാസ് വഴി കണ്ടു.
അതെ അതെ അതെ. ആ.
എങ്ങനെയാണ് ഈ ഒരു ബന്ധം തുടങ്ങിയത്? സോഷ്യൽ മീഡിയ വഴിയല്ലേ?
സോഷ്യൽ മീഡിയ വഴി ഒരു ഏകദേശം ഒരു 1.5 വർഷത്തിന് മുമ്പ്, 2 വർഷത്തോളം അങ്ങനായി. ഇതേപോലെ ഒരു വീഡിയോസ് പുറത്തു വന്നായിരുന്നു എന്റെ.
ഉം.
ഇതേപോലെ വിവാഹവുമായി ബന്ധപ്പെട്ടൊരു പെൺകുട്ടിയെ കണ്ടെത്തുന്ന ഒരു വീഡിയോസ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഒരു ചങ്ങാതിക്കൂട്ടം ചാനൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനകത്ത് ആ വീഡിയോസ് കണ്ടാണ് ഒരു കൂട്ടുകാരി എന്നെ വിളിക്കുന്നത്, ഒരുപാട് പരിചയപ്പെടാൻ വിളിച്ചു. അത് പിന്നെ പരിചയപ്പെടാനായിട്ട് വിളിച്ചതാണ്, ഒരു ടീച്ചറാണ്.
ഉം.
പിന്നെ അന്നേരം അത് നല്ല ഒരു ഫ്രണ്ട്ലി ആയി. അങ്ങനെ ആ കൂട്ടുകാരിയുടെ കെയർ ഓഫില് കൂട്ടുകാരിക്കറിയാവുന്നൊരു ഫാമിലിയിൽ ആ ഫാമിലിയിൽ എൻ്റെ ഡീറ്റെയിൽസും എൻ്റെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം കാണിച്ച് അങ്ങനെ അവർക്ക് താല്പര്യം തോന്നി എന്നെ വിളിച്ചു. അങ്ങനെ ചെന്ന് കണ്ടു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി ഇടയ്ക്ക്, പ്രോബ്ലംസ് അവരുടെ ഭാഗത്ത്. പിന്നെ ഇപ്പൊ ഒന്നും എല്ലാം സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
ഉം ഉം.
അങ്ങനെ എല്ലാം തരണം ചെയ്ത് ഇതുവരെ എത്തി.
ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയാസ് എന്ന് വെച്ചാൽ ഒരുപാട് നെഗറ്റീവ് സൈഡ് ഒക്കെ ഉണ്ട്. പലരും സോഷ്യൽ മീഡിയാസ് ഒക്കെ യൂസ് ചെയ്യുന്നത് മിസ്യൂസ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റും.
അതെ അതെ.
പക്ഷേ സുബിലാലിന്റെ ലൈഫിൽ ഇപ്പൊ സോഷ്യൽ മീഡിയ ഒരു ബെനിഫിറ്റ് ആയി വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഇല്ല, ബെനിഫിറ്റ് അല്ല, അതൊരു നല്ലൊരു കാര്യം തന്നെ. കാരണം ഇതൊരു മറ്റ് രീതിയിലുള്ളതല്ല.
ഉം.
കാരണം എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് ചങ്ങാതിക്കൂട്ടത്തിന്റെ വിളിച്ചിട്ട് സംസാരിച്ചതും അവരെന്നെ വിളിച്ചു.
ഉം.
പിന്നെ അതേപോലെ GCN channel എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനല്, ചങ്ങാതിക്കൂട്ടം തന്നെ യൂട്യൂബ് ചാനല്, ഇവരുടെ രണ്ടുപേരും എന്നെ ഡയറക്റ്റ് വിളിച്ചു.
ഉം. ഉം.
ആ രണ്ട് കൂട്ടരും വന്ന് എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട് അവർ പോസ്റ്റ് ചെയ്തു. അത് ഒരുപാട് ഒരുപാട് കമന്റുകളും പിന്നെ ഒരുപാട് സപ്പോർട്ടും തന്നു. ഏറ്റവും കൂടുതൽ സപ്പോർട്ടാണ്. നെഗറ്റീവ് ആവുമല്ലോ, കാരണം ഏതൊരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും നെഗറ്റീവ് ഇല്ലാതിരിക്കത്തില്ലല്ലോ.
ഉം.
നെഗറ്റീവ് ഉണ്ടായാലല്ലേ പോസിറ്റീവിന് ഒരു എനർജി ഉള്ളൂ. അതിപ്പോ ഒരു 10 പേര് പോസിറ്റീവ് പറയുമ്പോൾ ഒരാൾ നെഗറ്റീവ് പറയും. അത് നമ്മളകത്ത് ഉൾക്കൊള്ളണ്ട, നമ്മൾ പോസിറ്റീവ് രീതിയിൽ പോവാ. അപ്പൊ എല്ലാം മുന്നോട്ട് നീങ്ങി.
ഓക്കെ.
പലരും ദുരുപയോഗം ചെയ്യുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്തരം നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കാമെന്നുള്ളതിന്റെ തെളിവാണ് സുബിലാൽ ശാന്തിനി ദമ്പതികൾ. ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം കേട്ടിട്ടില്ലേ? For every action there is an equal and opposite reaction. അതിവിടെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾക്ക് എപ്പോഴും മോശം വശം മാത്രമല്ല, ഇത്തരം നല്ല വശങ്ങളുമുണ്ട്. നന്നായി ഉപയോഗിച്ചാൽ എല്ലാം നല്ലതു തന്നെ. Anjali Lakshmanan, Truevision News.